വ്യത്യസ്തമായ ഒരു ചിന്തയിലേക്ക് പോയി പ്രാർത്ഥിച്ച് തിരുമേശ ശുശ്രൂഷയിലേക്ക് പ്രവേശിപ്പാൻ പരിശുദ്ധാത്മാവിൽ താല്പര്യപ്പെടുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയേഴാം അധ്യായം അൻപത്തി അൻപത് മുതൽ അൻപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു.
അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി.
അപ്പോൾ മന്ദിരത്തിലെ തിരശീല മുകൾ തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി.
രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു.
ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു.
നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു.
ഉയർത്തെഴുന്നേറ്റ് കല്ലറകളെ വിട്ടു.
വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷനായി.
പലർക്കും പ്രത്യക്ഷനായി.
ശതാധിപനും അവനോടുകൂടെ യേശുവിനെ കാത്തിരുന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു.
കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യമെന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു.
ഏറ്റവും ഭയപ്പെട്ടു.
യേശു കർത്താവിന്റെ മരണസമയത്തിന് ശേഷം തുടർന്നുണ്ടായ ചില സംഭവ വികാസങ്ങളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു എന്ന് എഴുതിയിരിക്കുന്നു. അതിനുശേഷം ദേവാലയത്തിലെ തിരശ്ശീല എന്ത് ചെയ്തു? മുകൾ തൊട്ട് താഴെ വരെ ചീന്തിപ്പോകുവാനായിട്ട് ഇടയായിത്തീർന്നു. നമുക്കറിയാം, യെരൂശലേം ദേവാലയത്തിന്റെ പ്രത്യേകത നാം പല പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ളതാണ്. മൂന്ന് സുപ്രധാന സ്ഥലങ്ങൾ അവിടെയുണ്ട് അല്ലേ? ഒന്നെന്താണ്? പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. പ്രാകാരത്തിൽ ജനങ്ങൾക്ക് മാത്രം സംബന്ധിക്കുവാൻ കഴിയുന്നു. അതിവിശുദ്ധ സ്ഥ-, വിശുദ്ധ സ്ഥലത്ത് പുരോഹിതന്മാരായിരിക്കുന്നു. അതിവിശുദ്ധ സ്ഥലത്ത് ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതന് മാത്രം പ്രവേശിപ്പാനുള്ള അനുവാദമുണ്ട്. കൃപാസനം അവിടെയായിരിക്കുന്നു. ദൈവസാന്നിധ്യം അവിടെ വ്യാപരിക്കുന്നു. ദൈവസാന്നിധ്യത്തിന്റെ മേഘം അവിടെ ഇറങ്ങി വരുന്നു. പക്ഷെങ്കിൽ മഹാപുരോഹിതന് മാത്രം ആണ്ടിലൊരിക്കൽ പ്രവേശിപ്പാൻ അനുവാദമുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. യേശു മരിച്ച് പ്രാണനെ വിടുമ്പോൾ ആദ്യമായി സംഭവിക്കുന്നത് തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി ചീന്തിപ്പോകുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ആ, ഈ തിരശ്ശീലയുടെ ഒരു പ്രത്യേകത പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. നാൽപ്പത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും ഒന്നര ഇഞ്ച് കനവുമുള്ളതാണ് ഈ തിരശ്ശീല. പെട്ടെന്ന് ചീന്തുവാൻ പറ്റുന്നതോ നീക്കുവാൻ പറ്റുന്നതായിട്ടുള്ളൊരു തിരശ്ശീലയല്ല. അത്ര ഒന്നര ഇഞ്ച് കനത്തിലുള്ള, ആ, നല്ല വീതിയും നീളമുള്ള ഒരു തിരശ്ശീലയാണ് യെരൂശലേം ദേവാലയത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്ക് എബ്രായ ലേഖനം പഠിക്കുമ്പോൾ ഈ തിരശ്ശീല എന്താണെന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ പഴയ നിയമത്തിലെയും പുതിയ നിയമത്തിലെയും ചിന്തകൾ നമ്മൾ ചേർത്ത് പഠിക്കുമ്പോൾ ടൈപ്പോളജിക്കൽ സ്റ്റഡീസിനാ അതിന് പറയുന്നത്. പഴയ നിയമത്തിൽ നിഴലും പുതിയ നിയമത്തിൽ പൊരുളുമായി മാറുന്ന ചില കാര്യങ്ങൾ ദൈവത്തിന്റെ എല്ലാ ഏടുകളിലും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ വായിച്ചാട്ടെ. എബ്രായ ലേഖനം നാലാം അധ്യായം.
നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവൻ
ഇവിടെ മറ്റൊരു മഹാപുരോഹിതനെ എബ്രായ ലേഖകൻ കർത്താവ് പരിചയപ്പെടുത്തുന്നു. നമുക്കുള്ള മഹാപുരോഹിതൻ.
മഹാപുരോഹിതൻ നമ്മുടെ ബല
യെരൂശലേം ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതൻ ഉണ്ടായിരുന്നു. ആണ്ടിൽ ഒരിക്കൽ മാത്രം അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുവാൻ കഴിയുന്ന ഒരു മഹാപുരോഹിതൻ, പാപങ്ങളുടെ പ്രായശ്ചിത്തം ദൈവത്തോട് അപേക്ഷിക്കുന്ന മഹാപുരോഹിതൻ. എന്നാൽ പുതിയ നിയമത്തിൽ എബ്രായ ലേഖകൻ ഒരു പുരോഹിതനെ പരിചയപ്പെടുത്തുന്നു. നമുക്കുള്ള മഹാപുരോഹിതൻ. വായിച്ചാട്ടെ.
നം- നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല,
സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല,
പാപമൊഴികെ സർവത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട
പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവനത്രേ. വായിച്ചോ.
നമുക്കുള്ളത്. അതുകൊണ്ട് കരുണ ലഭിപ്പാൻ
അതുകൊണ്ട് കരുണ ലഭിപ്പാനും
തക്ക തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാൻ
തൽസമയത്തെ സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി
നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക.
ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് ചെല്ലുക. അപ്പൊ പഴയ നിയമത്തിൽ പ്രാകാരത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിക്ക് അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയത്തില്ല. ദൈവസാന്നിധ്യമുള്ളിടത്തേക്ക് കടന്നു കയറുവാൻ പറ്റുകയില്ല. തിരശീല അതിവിശുദ്ധ സ്ഥലത്തെയും വിശുദ്ധ സ്ഥലത്തെയും തമ്മിൽ വേർതിരിക്കുന്ന ഒന്നര ഇഞ്ച് കനമുള്ള ഒരു തിരശീല അവിടെ ഉണ്ടായിരുന്നു. ആ തിരശീലയ്ക്ക് അപ്പുറത്തായി ദൈവസാന്നിധ്യം വ്യാപരിച്ചിരുന്നു. മഹാപുരോഹിതന് മാത്രം കടന്നു പോകുവാൻ കഴിയുമായിരുന്ന പഴയ നിയമ സമ്പ്രദായത്തെ യേശു കർത്താവ് മാറ്റുകയാണ്. ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്കൊരു വിശുദ്ധ മഹാപുരോഹിതൻ, നമുക്കുള്ള മഹാപുരോഹിതൻ നമ്മുടെ ബലഹീനതകളിൽ സഹതാപം കാണിപ്പാൻ കഴിയാത്തവനല്ല, പാപമൊഴികെ സകലത്തിലും പരീക്ഷിക്കപ്പെട്ടവനായ വിശുദ്ധ മഹാപുരോഹിതൻ തിരശ്ശീലയെ രണ്ടായി ചീന്തിക്കൊണ്ട് മനുഷ്യന് ദൈവത്തോട് ബന്ധപ്പെടുവാൻ കഴിയുന്ന രീതിയിൽ തടസ്സമായി നിന്ന തിരശ്ശീലയെ മുകൾ മുതൽ താഴെ വരെ ചീന്തിക്കളഞ്ഞ് ഹല്ലേലൂയ, കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ, ദൈവസാന്നിധ്യത്തിലേക്ക് മനുഷ്യനടുത്ത് ചെല്ലുവാൻ ക്രമത്തിൽ അതിനെ വിഭജിക്കുന്നത് കാണാൻ കഴിയും. ഈ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ കീറിപ്പോകുന്ന സമയത്ത് ആ ദേവാലയത്തിൽ മഹാപുരോഹിതന്മാരുണ്ടായിരുന്നു എന്ന് വേദപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഈ മഹാപുരോഹിതന്മാർ ഇത് തിരശ്ശീല കീറുന്നത് കണ്ടപ്പോൾ അവർക്ക് അത്ഭുതമുണ്ടാവുകയും പിന്നത്തേതിൽ അപ്പോസ്തലന്മാരുടെ സുവിശേഷം കേട്ട് മഹാപുരോഹിതന്മാരുടെ ഒരു കൂട്ടം അവരോട് ചേർന്ന് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിൽ നിറയുവാനിടയായി തീർന്നുവെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ തിരശ്ശീല കീറുന്ന സമയത്ത് ഈ മഹാപുരോഹിതന്മാർ അവിടെ ഉണ്ടായിരുന്നു. നിശ്ചയമായും അവർ അതിന്റെ സത്യം മനസ്സിലാക്കിയെന്ന് നമുക്ക് കരുതാം. കാരണം യേശു കർത്താവ് പറയുകയാണ്, പ്രാകാരത്തിൽ നിൽക്കുന്ന സാധാരണക്കാരനും ഏതു സമയത്തും കൃപ പ്രാപിക്കേണ്ടതിനായി ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് ചെല്ലുവാൻ ഇപ്പോൾ നമുക്ക് കർത്താവിൽ അധികാരമുണ്ട്. ദൈവസാന്നിധ്യത്തെ മനുഷ്യരിൽ നിന്ന് വേർതിരിച്ചിരുന്ന തിരശ്ശീലയെ അവർ രണ്ടായി കീറിക്കളഞ്ഞു. നമുക്കറിയാം, എനിക്ക് തോന്നുന്നു മർത്തോമ, ഓർത്തഡോക്സ്, കാത്തലിക് ഒക്കെ ഇപ്പോഴും ആ തിരശ്ശീല യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ? എന്നാൽ എനിക്ക് തോന്നുന്നു സി എസ് ഐ മുതൽ ഇങ്ങോട്ടുള്ള ചർച്ചുകൾ എനിക്ക് തോന്നുന്നു തിരശ്ശീല യൂസ് ചെയ്യുന്നില്ല. കുറച്ചൊക്കെ സത്യം അവർ മനസ്സിലാക്കി അല്ലേ? തിരശ്ശീല കർത്താവ് എടുത്തു കളഞ്ഞു. മനുഷ്യന് ദൈവവുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ദൈവം ക്രമീകരിച്ചു എന്ന് മനസ്സിലാക്കിയ കുറച്ച് സഭകളുണ്ട്. അവർ തിരശ്ശീല യൂസ് ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുവാൻ കഴിയും. നമുക്ക് ആ, വിളക്കില്ല, തിരശ്ശീലയില്ല, അല്ലേ? മെഴുകുതിരിയില്ല, ഒന്നുമില്ല. ഏത് ധൈ- ഏത് സമയത്തും ധൈര്യത്തോടെ കർത്താവിന്റെ പാദപീഠത്തിലേക്ക്, കൃപാസനത്തിലേക്ക് അടുത്ത് ചെന്ന് കൃപ പ്രാപിപ്പാൻ, കരുണ പ്രാപിപ്പാൻ ദൈവം നമുക്ക് അധികാരം തരും. അപ്പൊ തിരശ്ശീല ദേവാലയത്തിൽ അതൊരു നിഴലായി നിന്നപ്പോൾ മറ്റൊരു തിരശ്ശീലയെ കുറിച്ച് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്ന എബ്രായ ലേഖനം പത്താം അധ്യായത്തിന്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ ഒരു തിരശ്ശീലയെ കുറിച്ച് പറയുന്നു. വായിച്ചോ.
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹം എന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതി
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തന്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടെ
തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി
നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി
തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനവും
തന്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനവും
പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട്
ദേവാലയത്തിൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് ദേവാലയത്തിൽ നിന്നാണോ ദേവാലയത്തിന്മേൽ എന്നാണ് എഴുതിയിരിക്കുന്നത്.
നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതൻ
ദേവാലയത്തിന്മേൽ ഒരു മഹാപുരോഹിതനും നമുക്കുള്ളത് കൊണ്ട്
നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരും
ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങൾ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരും. വേദപണ്ഡിതന്മാർ അതിന് രണ്ട് മീനിങ് പറയുന്നുണ്ട്. ഒന്ന്, കുളിച്ചിട്ട് ആരാധനയ്ക്ക് വരണം, ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടവർ.
ശരീരം
രണ്ടാമത്തെ വേദപണ്ഡിതർ പറയുന്നത് അത് സ്നാനത്തെക്കുറിച്ചാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടവരായി, സ്നാനപ്പെട്ടവരായി, കർത്താവിന്റെ ജലത്തിൽ സാക്ഷീകരിച്ചവരായി ദൈവസന്നിധിയിലേക്ക്. വായിച്ച ഭാഗം, ദൈവ ശുദ്ധവെള്ളത്താൽ കഴുകപ്പെട്ടവരുമായി
നാം ദുർമ നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിന്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത്
ആ തളിക്കപ്പെട്ടവരും. നന്ദി. പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക.
അടുത്ത്
അപ്പൊ ദേവാലയത്തിലെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ കീറിപ്പോയി എന്ന് നാം പഠിച്ചു. ഇവിടെ പറയുന്നുണ്ട്, യേശു തന്റെ ശരീരമെന്ന തിരശ്ശീല
കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള
നമുക്കൊരു പുതിയ വഴിയെ നൽകിയിരിക്കുന്നു. പഴയ നിയമത്തിലെ തിരശ്ശീല കീറപ്പെട്ടപ്പോൾ ജനത്തിന് ദൈവസാന്നിധ്യം അനുഭവിക്കാൻ കഴിയുന്ന പോലെ യേശുവിന്റെ ശരീരമാകുന്ന ദേഹമെന്ന തിരശ്ശീല കീറപ്പെട്ടപ്പോൾ ഒരു പുതുവഴി തുറക്കുകയാണ് ഉണ്ടായത്. അവന്റെ രക്തത്താൽ നമുക്ക് കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ, ദൈവ സാന്നിധ്യത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ കഴിയും. അവന്റെ ശരീരത്തിൽ കൂടെ, ദേഹമെന്ന മുറിവേറ്റ ശരീരത്തിൽ കൂടെ ഒരു പുതുവഴി പുതിയ നിയമസഭയ്ക്ക് ലഭിച്ചിരിക്കുന്നു. ദുർമനസാക്ഷി നീങ്ങുമാറ് യേശുവിന്റെ രക്തത്താൽ തളിക്കപ്പെട്ടവരായി, ജലസ്നാനത്താൽ കർത്താവിനോട് ചേർന്നവരായി, ഹല്ലേലൂയ, ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമുക്ക് അനുവാദം നൽകിയിരിക്കുന്നു. എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു കാര്യമാണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തത്. പഴയ നിയമത്തിലെ തിരശ്ശീല കീറപ്പെട്ടതുപോലെ യേശു കർത്താവിന്റെ ശരീരം ഉടയ്ക്കപ്പെട്ടു, കീറപ്പെട്ടു. അവന്റെ രക്തം ശരീരത്തിൽ നിന്ന് ധാരധാരയായി ഒഴുകിയത് കൊണ്ട് അവന്റെ രക്തത്തിൽ കൂടെ ഒരു പുതുവഴി വെളിപ്പെടുകയായിരുന്നു. ഇനി ഒരു യാഗത്തിന്റെ ആവശ്യമില്ല, ഇനി ഒരു പുരോഹിതന്റെ ആവശ്യമില്ല. അവൻ നമ്മെ വിശുദ്ധ വംശവും സ്വന്തം ജനവും പുരോഹിതന്മാരുമാക്കി. അവനോ നമ്മുടെ വിശുദ്ധ മഹാപുരോഹിതനാണ്. പിതാവിന്റെ വലതുഭാഗത്ത് അവൻ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്നു. തിരശ്ശീല കീറപ്പെട്ടതുപോലെ അവന്റെ ശരീരം കീറപ്പെടുവാൻ ദൈവം ഏൽപ്പിച്ചു കൊടുത്തു. നോക്കണമേ, ഹല്ലേലൂയ. യേശു മരിച്ചപ്പോൾ ആദ്യം സംഭവിച്ച കാര്യം തിരശ്ശീലയെ അവൻ ഖണ്ഡിച്ചു. ഹല്ലേലൂയ. ആ ദേവാലയത്തിനകത്ത് യാഗപീഠം അവിടെ ഉണ്ടായിരുന്നു. യാഗപീഠത്തിനൊരു മാറ്റവുമില്ല, ഒന്നും സംഭവിച്ചില്ല. വിളക്കവിടെ ഉണ്ടായിരുന്നു, അപ്പം അവിടെ ഉണ്ടായിരുന്നു, വിശുദ്ധ അപ്പം അവിടെ ഉണ്ടായിരുന്നു, മറ്റു കാര്യങ്ങൾ ദേവാലയത്തിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അതിനൊന്നും ഇളക്കം സംഭവിച്ചില്ല. യേശു മരിച്ചപ്പോൾ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ കീറിപ്പോയി. ഇനിയും മനുഷ്യനും ദൈവവും തമ്മിൽ ഒരു അകൽച്ചയില്ല, ഇൻ ബിറ്റ്വീൻ ഒരു പ്രതിസന്ധിയില്ല. ഏതു സമയത്തും ഹല്ലേലൂയ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ അവന്റെ ശരീരം വഴിയായി ദേഹം കീറപ്പെട്ട നിമിത്തം നമുക്കൊരു പുതുവഴി ലഭിച്ചിരിക്കുകയാണ്. അവിടെ ശതാധിപന്റെ മനസ്സ് മാറി സംസാരിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതൊന്ന് വായിച്ചാട്ടെ.
ശതാധിപന്റെ മനസ്സ് മാറി. ആ ഭാഗം ഇരുപത്തി അമ്പത്തി ഇരുപത്തിയേഴാം അധ്യായത്തിന്റെ അമ്പത്തിനാലാമത്തെ വാക്യമാണെന്ന് തോന്നുന്നു. വായിച്ചാൽ ഇരുപത്തിയേഴ് അമ്പത്തിനാല്.
ഇത് സംഭവിച്ചു കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു.
ആ ഭൂകമ്പം ഉൾപ്പെടെ നോക്കണം, എന്തൊക്കെ അവിടെ സംഭവിച്ചു. ഒന്ന്, തിരശീല.
ഭൂകമ്പം മുതലായ സംഭവിച്ചതിന്
ആ ആ ഓരോന്നൊന്ന് പെട്ടെന്ന് ചിന്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകും. തിരശീല ആദ്യം കീറി അല്ലേ? രണ്ട്, ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു.
ഭൂമി ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു.
നോക്കണമേ, നസറേയനായ ക്രിസ്തു, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവത്തിന്റെ പൊന്നോമന കുമാരൻ തന്റെ പ്രാണനെ വിട്ടപ്പോൾ ഭൂമി ഹല്ലേലൂയ വിറയ്ക്കുവാനിടയായി, പാറകൾ പിളർന്നു, ഭൂകമ്പമുണ്ടായി. ഈ ഭൂകമ്പം കണ്ടുകൊണ്ടാണ് ശതാധിപൻ പറയുന്നത് അവൻ സാക്ഷാൽ ദൈവപുത്രനായിരുന്നു അല്ലേ? അവിടെ ഭൂമി ഭൂമി പ്രതികരിച്ചു. കർത്താവിന്റെ മരണസമയത്ത് ഭൂമി പ്രതികരിച്ചു, പാറകൾ പിളർന്നു. താഴെയുള്ള ഭാഗം വേഗത്തിൽ വായിച്ചു.
കല്ലറകൾ തുറന്നു, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പല
കല്ലറകൾ തുറന്നു. അപ്പൊ യേശു മരിച്ചപ്പോൾ തന്നെ എന്ത് ചെയ്തു? പ്രാണനെ വിട്ടപ്പോൾ കല്ലറകൾ തുറന്നു. മരിച്ച വിശുദ്ധന്മാർ
ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റു.
ശരീരങ്ങൾ അപ്പോൾ തന്നെ ഉയർത്തെഴുന്നേറ്റു.
അവന്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി.
ആ ആ അപ്പോ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ അവറാച്ചായനും തോമോച്ചായനും ഒക്കെ എന്ത് ചെയ്തു? അവർ വീട്ടിൽ പോയി അവരെ തന്നെ അവരുടെ ശരീരം കാണിച്ചു. യേശു കല്ലറ വിട്ട സോറി യേശു അത് തന്റെ പ്രാണനെ വിട്ടപ്പോൾ കല്ലറകൾ തുറന്നു. മരിച്ച വിശുദ്ധന്മാർ കല്ലറകളിൽ എഴുന്നേറ്റ് അവരവരുടെ ഭവനങ്ങളിൽ പോയി, അല്ലെങ്കിൽ യെരൂശലേമിലുള്ള നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷനായത്. വേദപണ്ഡിതന്മാർ അതിന് രണ്ട് വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നതുകൊണ്ട്, ഒന്ന്, ഇവർ എഴുന്നേറ്റപ്പോൾ കല്ലറകൾ തുറന്നപ്പോൾ ഈ മരിച്ച ശരീരങ്ങൾ, വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയ ശരീരങ്ങൾ ഉയർത്തെഴുന്നേറ്റ് അത് അവരുടെ ഭവനങ്ങളിൽ ചെന്ന് താമസിച്ച് പിന്നത്തേതിൽ വർഷങ്ങൾക്ക് ശേഷം അവർ വീണ്ടും മരിച്ചു പോയെന്നു. ലാസർ ഉയർത്തെഴുന്നേറ്റിട്ട് വീണ്ടും മരിച്ചതുപോലെ ഉയർത്തെഴുന്നേറ്റ ശേഷം അവരുടെ ഭവനങ്ങളിൽ പോയി താമസിച്ച് വർഷങ്ങൾ താമസിച്ച ശേഷം അവർ വീണ്ടും മരിച്ചു പോയെന്ന് ചിലർ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെയല്ല, യേശു പ്രാണനെ വിട്ടപ്പോൾ കല്ലറകൾ തുറന്ന് ഈ വിശുദ്ധന്മാർ യേശുവിനോടുകൂടെ യേശുവിന്റെ ആരോഹണ സമയത്ത് സ്വർഗത്തിലേക്ക് പിതാവിന്റെ അടുക്കലേക്ക് പോയെന്നും പഠിപ്പിക്കുന്നവരുണ്ട്. എല്ലാ ഭാഗങ്ങളും കർത്താവ് നമുക്ക് വെളിപ്പെടുത്താത്തത് കൊണ്ട്, ചില വചനങ്ങൾ ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നത് കൊണ്ട്, ദൈവത്തിന് മാത്രമേ അതറിയാവുന്നത് കൊണ്ട്, മനുഷ്യനത് മനസ്സിലാക്കണമെന്ന് ദൈവം ആഗ്രഹിക്കാത്തത് കൊണ്ട് ചിലത് ദൈവം മറച്ചു വെക്കുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ വേദപണ്ഡിതർ പറയുന്നു അവർ ജീവിച്ചതിന് ശേഷം വീണ്ടും മരിച്ചെന്ന് പറയുന്നുണ്ട്. അല്ല, യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ യേശുവിനോട് കൂടെ യേശുവിന്റെ ആരോഹണ സമയത്തിന് മുമ്പായി അല്ലേ, മുമ്പായി നമ്മൾ പഠിച്ചത്. ശിയോളിൽ നിന്ന് വിശുദ്ധന്മാരെ, പഴയ നിയമ വിശുദ്ധന്മാരെ അവൻ ഉയർത്തെഴുന്നേൽപ്പിക്കുമ്പോൾ യേശുവിന് പരസ്യമായി ശിഷ്യന്മാരുടെ മുമ്പിൽ അല്ല, ഗലീലാ പുരുഷന്മാരെ നിങ്ങൾ നോക്കി നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഉയരത്തിലേക്ക് പോകുന്ന പരസ്യമായ ഒരു ആരോഹണത്തിന് മുമ്പ് മറിയ തന്റെ ശരീരത്തിൽ തൊടരുത് എന്ന് പറഞ്ഞ് ഒരു രഹസ്യ ആരോഹണം പിതാവിന്റെ അടുക്കലേക്ക് ഉണ്ടായിരുന്നു നമ്മൾ പഠിച്ചതാണ് അല്ലേ? നീ എന്റെ ശരീരത്തിൽ തൊടരുത്, ഞാൻ പിതാവിന്റെ അടുക്കൽ എത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു രഹസ്യ ആരോഹണത്തിങ്കൽ നിശ്ചയമായും ശിയോളിലുള്ള ഒന്നാം പാതാളത്തിലുള്ള വിശുദ്ധന്മാരെ, പഴയ വിശുദ്ധന്മാരുമായി സ്വർഗത്തിലേക്ക് പോയ സമയത്ത് ഈ കല്ലറകളെ വിട്ട വിശുദ്ധന്മാരും അവനോടൊപ്പം പോയി എന്നും വേദപണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് കണ്ണുകളെ ദിവസം അടയ്ക്കാം. സമയം നമ്മുടെ മുമ്പിലില്ലല്ലോ. ഹല്ലേലൂയ. കേട്ട വചനത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായി ഒന്ന് സമർപ്പിച്ച് ഏൽപ്പിച്ചാട്ടെ. Praise God. യഹൂദന്മാർക്ക് മാത്രം ഉണ്ടായിരുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ ഇടപെടൽ നമുക്ക് ലഭിക്കാനായിട്ടുള്ള ഒരു വഴിയുമില്ല. സുറേഫാനിക്കാരി സ്ത്രീയോട് പറഞ്ഞതുപോലെ നാം ജാതികളിൽപ്പെട്ടവരായിരുന്നു. പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അനുഭവിക്കുവാനോ കൃപാവരങ്ങളാൽ നിറയുവാനോ അന്യഭാഷകളിൽ കർത്താവിനെ സ്തുതിപ്പാനോ രക്ഷിക്കപ്പെടുവാനോ സ്നാനപ്പെടാനോ ഒന്നും നമുക്ക് അനുവാദമില്ലാതിരുന്നപ്പോൾ Praise the Lord. Hallelujah. കൊർന്നല്യോസിന്റെ ഭവനത്തിൽ വെച്ച് തന്റെ തീരുമാനത്തെ മാറ്റി പത്രോസിന് വെളിപ്പാട് കൊടുത്ത് ജാതികളുടെ മേലും ആത്മാവിനെ പകർന്ന് നമ്മെ പോലെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച ഇവരെ സ്നാനപ്പെടുത്തുവാൻ വെള്ളം വിലക്കുന്നതാരെന്ന് ചോദിച്ച് സകല ജനത്തിനുമുണ്ടാകാനുള്ള മഹാസന്തോഷത്തെ നൽകുവാൻ ഒരുവൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്നു. മഹാപുരോഹിതന് മാത്രം ദൈവസാന്നിധ്യം അനുഭവിപ്പാൻ കഴിയാ കഴിയുന്ന ഇടത്ത് പ്രാകാരങ്ങളിൽ നിൽക്കുന്നവൻ അവന്റെ സമയത്തിന് ശേഷം ഭവനത്തിലേക്ക് മടങ്ങിപ്പോകേണ്ട ഇടത്ത് തിരശ്ശീലയെ രണ്ടായി നിഴൽ പോലെ കീറിക്കളഞ്ഞ് പുതിയ നിയമത്തിൽ അവന്റെ ശരീരത്തെ ഉഴവുചാലുകൾ പോലെയാക്കി ദേഹമെന്ന തിരശ്ശീലയെ രണ്ടായി കീറി യേശു നിമിത്തം പിതാവിന്റെ സന്നിധിയിൽ കടന്നു ചെല്ലുവാൻ, ധൈര്യത്തോടെ കൃപാസനത്തിലേക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്കിന്ന് ദൈവം അധികാരം തന്നിരിക്കുന്നു. Praise the Lord. ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതിന് സാഹചര്യങ്ങൾ ഇപ്പോൾ തടസ്സമല്ല, സമയമൊരു തടസ്സമല്ല, ചുറ്റുപാടൊരു തടസ്സമല്ല. ഏത് സമയത്തും മുട്ടുകളെ മടക്കുമ്പോൾ നാം അതിപരിശുദ്ധ